എൻ്റെ പേര് ജോസ്, കൊല്ലത്ത് കുണ്ടറയിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു മാസം മുമ്പ് ഒരു സാക്ഷ്യം, മോൻ്റെ സാക്ഷ്യം പറഞ്ഞിരുന്നു. അന്ന് കൗൺസിലിംഗ് പറഞ്ഞിരുന്നു, ഇനി തുടർച്ചയായിട്ട് സാക്ഷ്യം പറയേണ്ടി ഉള്ള അവസരം കിട്ടുമെന്ന്. ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ മകൻ, മൂത്ത മകൻ്റെ സാക്ഷ്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അവന് ഒരു തരത്തിലും ജോലി കിട്ടുന്നില്ല. എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച് നിൽക്കുകയാണ്. ഒരുപാട് test, P S C test എഴുതുന്നു. നിസ്സാര കാര്യം കൊണ്ട് അത് തള്ളിപ്പോവുകയാണ്. ലാസ്റ്റായിട്ട് ലോക്കോ പൈലറ്റിൻ്റെ ടെസ്റ്റ് എഴുതി എല്ലാം റെഡിയായിട്ട് ചെന്ന ആണ് അറിയുന്നത് കണ്ണിൻ്റെ ടെസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വേണമെന്ന്. അതുകൊണ്ട് അവരാ ടെസ്റ്റ് എഴുതാനായിട്ട് അനുവദിച്ചില്ല. നിരാശയുടെ അങ്ങേയറ്റം അവനും ഞങ്ങൾക്കും ഉണ്ടായി. വചനം കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, പക്ഷേ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നില്ല. ആ ദിവസം തന്നെ, അങ്ങ് തള്ളിയ ദിവസം തന്നെ സൗദിയിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂവിന് അവനെ വിളിക്കുകയാണ്. വലിയ താമസമില്ലാതെ അവൻ സൗദിയിൽ പോവുകയും നല്ലൊരു ജോലി ശരിയാവുകയും ചെയ്തു. ഇത് മനുഷ്യരിൽ ആശ്രയിച്ചത് കൊണ്ടല്ല, ദൈവത്തിലാണ് നിങ്ങൾ ആശ്രയിക്കേണ്ടത്. ദൈവത്തിന് നിനക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എന്ന് പറയുന്ന വചനമൊന്നും വെറുതെയല്ല. ദൈവത്തിൽ ആശ്രയിച്ചാൽ നമ്മൾ രക്ഷ പ്രാപിക്കും, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മയുടെ നടയിൽ പ്രാർത്ഥിക്കുകയും ജപമാല ചെല്ലുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ആണ് ഈ വിജയം ഉണ്ടായത്. എല്ലാവരും വചനം കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ ഈ വചനം ഞാൻ നിർത്തുന്നു. Praise the Lord.
Jose എന്ന ഈ സഹോദരൻ നമ്മോട് സാക്ഷ്യം പങ്കുവെച്ചത് നാം ശ്രദ്ധാപൂർവം കേട്ടു. ഒരു മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു സാക്ഷ്യം പങ്കുവയ്ക്കാനായിട്ട് റൂമിലേക്ക് കടന്നു വന്നപ്പോഴ ഞാൻ വലിയ പ്രാർത്ഥനക്കാരിയോ ഒരു കൗൺസിലറോ യാതൊന്നുമല്ല, എങ്കിലും കർത്താവ് എന്നോട് തോന്നിച്ചു ഒന്ന് ആ സഹോദരനുമായി പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ സാക്ഷ്യം ഷെയർ ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ പ്രാ പ്രാർത്ഥിച്ച പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാ എനിക്ക് എൻ്റെ മനസ്സിൽ വന്ന സന്തോഷം, ഞങ്ങൾക്ക് ആ സമയത്ത് കിട്ടിയ വചനം ഞാൻ പറഞ്ഞപ്പോഴാ ഈ സഹോദരൻ ബാഗിൽ നിന്ന് ഒരു ഡയറിയും പേനയും എടുത്ത് അത് കുറിക്കുകയുണ്ടായി.
നന്നായി പ്രാർത്ഥിച്ച ആ വചനം എഴുതിയെടുത്ത സംതൃപ്തിയോടെ അന്ന് തിരിച്ചുപോയി. വീണ്ടും ഇന്ന് എൻ്റെ മുമ്പിലേക്ക് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞ വന്നപ്പോഴാ എനിക്ക് പെട്ടെന്ന് ഓടി എൻ്റെ മനസ്സിൽ ആ ചിന്ത. അന്ന് എഴുതിയെടുത്തതുപോലെ ഈ ചേട്ടൻ, ഞാനൊരു പെട്ടെന്നൊരു വചനം പങ്കുവെച്ചപ്പോഴാ ആ ചേട്ടൻ വേഗം എടുത്ത് എഴുതുകയാണ്. വിശ്വാസത്തിൻ്റെ കൃപ കൊണ്ടാണ് ഈ സഹോദരന് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. നമ്മൾ ഒരു ചെവി കൊണ്ട് കേട്ട് മറു ചെവിയിലൂടെ അത് പുറത്തുവിടുന്നവരാകരുത്. നമ്മളെ സ്പർശിക്കുന്ന വചനങ്ങൾ നാം എഴുതിയെടുക്കുക, അത് വെച്ച് പ്രാർത്ഥിക്കുക. ബൈബിൾ മൊത്തം വായിക്കാൻ സാധിക്കാത്തവർക്ക് ചെയ്യാവുന്ന ഒരു കടമയാണത്. ഞാൻ ഈ സഹോദരന് വേണ്ടി എടുത്ത വചനം സഹോദരൻ കൂടെ നിൽക്കുമ്പോൾ തന്നെയാണ് ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് സഹോദരൻ വരുമെന്നൊന്നും അറിഞ്ഞൂടാ, എൻ്റെ കൈകൾ കൊണ്ട് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി എട്ട് മൂന്ന്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. കഴിഞ്ഞ മാസം ഞാൻ ഈ സഹോദരനോട് പറഞ്ഞു വിട്ടു, പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, മകന് ജോലി ലഭിക്കും, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് മാറ്റമുണ്ടാകും എന്ന്. ഇന്നും എന്നോട് മറ്റൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ ഞങ്ങൾ ഷെയർ ചെയ്ത ഇങ്ങോട്ട് പോരുകയാണ് ഉണ്ടായത്. തീർച്ചയായും എൻ്റെ പ്രിയ അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, ചേച്ചിമാരെ, ചേട്ടന്മാരെ, കുഞ്ഞു മക്കളെ, നിങ്ങളെ എങ്ങനെ സംബോധന ചെയ്യണമെന്ന് എനിക്കറിഞ്ഞൂടാ. പ്രിയ ദൈവജനമേ, നിങ്ങൾ ആ വചനമെടുത്ത് വായിക്കുക, വചനത്തിൽ ആഴ്ന്നിറങ്ങുക, നിങ്ങളെ സ്പർശിക്കുന്ന വചനങ്ങൾ എഴുതി വെക്കുക, ആവർത്തിച്ചാവർത്തിച്ച് ഉരുവിടുക. എൻ്റെ കാര്യങ്ങളൊന്നും സാധിക്കുന്നില്ലല്ലോ, ഞാൻ എത്രയോ നാളുകളായി I M S നടയിൽ വന്നു തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി, നാല് വർഷമായി എന്ന അമ്മയെയും തിരുക്കുമാരനെയും പറഞ്ഞു പഴിചാരിയിട്ട് ഒരു കാര്യവുമില്ല. തീർച്ചയായിട്ടും നാം ചെയ്യേണ്ടത് വചനത്തിൽ എന്തു പറയുന്നുവോ ആ വചനം അനുസരിച്ച് ജീവിക്കുക. വചനം ആവർത്തിച്ചാവർത്തിച്ച് വായിക്കുക. നിങ്ങൾക്ക് ഓർമ്മയിൽ വരുന്ന വചനങ്ങൾ ഉരുവിടുക.
തീർച്ചയായും സർവശക്തനായ ദൈവം നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടും. I M S അമ്മ തൻ്റെ തിരുക്കുമാരന്റെ മുമ്പിൽ നമ്മുടെ ആവശ്യങ്ങൾ ഓരോന്നായി എണ്ണി എണ്ണി പറയും. തീർച്ചയാണ് നമുക്ക് ഈ സഹോദരന്റെ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് ഒന്ന് ചേർന്ന് സ്തുതിക്കാം. സ്തുതിക്കാനായിട്ട് ആരും മടി കാണിക്കേണ്ടതില്ല. നാം ദൈവത്തെയാണ് സ്തുതിക്കുന്നത്. യേശുവേ നന്ദി, യേശുവേ.